ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ഇക്കായിലെ ഒരു കവിതയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ കവിത എഴുതിയത് ഹരിവംശ് റായ് ബച്ചനാണ്. കവിതയുടെ പേര് Neeli chidiya. ഈ ഹരിവംശ് റായ് ബച്ചൻ ഹിന്ദി സാഹിത്യത്തിലെ ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് അമിതാഭ് ബച്ചൻ. ഇദ്ദേഹം അലഹബാദിൽ 1907-ലാണ് ജനിച്ചത്. അപ്പം ഹരിവംശ് റായ് ബച്ചൻ്റെ മകനാണ് അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചനെ എല്ലാവർക്കും അറിയില്ലേ? ഹിന്ദി സിനിമ ആക്ടർ അറിയില്ലേ? ആ, ഓക്കെ. നമുക്ക് ഈ കവിതയൊന്ന് വായിച്ചു നോക്കാം. നീലെ ആസ്മാൻ സേ ഉദരി നീലി ഏക്ക് നിരാലി ചിടിയ ഗാത്തി ഉടിനെ വാലി ചിടിയ ഉടുത്തി ഗാനെ വാലി ചിടിയ. നീലെ ആസ്മാൻ സേ നീലി ഏക്ക് നിരാലി ചിടിയ ഗാത്തി ഉടിനെ വാലി ചിടിയ ഉടുത്തി ഗാനെ വാലി ചിടിയ. നിങ്ങൾ നന്നായി ഇത് വായിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ആദ്യം വായിച്ചു തരുന്നത്. Is പുൻകി സേ ഉസ് പുൻകി പർ ഉടുക്കർ ജാനെ വാലി ചിടിയ ഇൻ പത്തോ മേ ഉൻ പത്തോ മേ ചിപ്കർ വാനെ വാലി ചിടിയ. इस पुनकी से उस पुनकी पर उड़कर जाने वाली चिड़िया इन पत्तों में उन पत्तों में छिप कर गाने वाली चिड़िया। അടുത്തത് നോക്കൂ. पर फड़काकर नीचे आकर दाना खाने वाली चिड़िया दाना खाकर पर फड़काकर चढ़ उड़ जाने वाली चिड़िया। पर फड़काकर नीचे आकर दाना खाने वाली चिड़िया दाना खाकर पर फड़काकर चढ़ उड़ जाने वाली चिड़िया। കവിത വായിക്കാൻ കിട്ടിയാ? देखिए അടുത്ത പേജ്. ഉസ് ടാലി സേ इस टाली से उस टाली पर उड़ उड़ जाने वाली चिड़िया लाख बुलाऊं लेकर मेरे पास न आने वाली चिड़िया। इस टाली से उस टाली पर उड़ उड़ जाने वाली चिड़िया लाख बुलाऊं लेकिन मेरे पास न आने वाली चिड़िया। नीले आसमान से उतरी नीली एक निराली चिड़िया गाती उड़ने वाली चिड़िया उड़ती गाने वाली चिड़िया। नीले आसमान से उतरी नीली एक निराली चिड़िया गाती उड़ने वाली चिड़िया उड़ती गाने वाली चिड़िया।
വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നോക്കൂ, ആ വീടിൻ്റെ മുറ്റത്ത് ചിടിയ നിൽക്കുന്നുണ്ടോ? ചിടിയ പറന്ന് വന്ന് ധാന്യം കൊത്തിയിട്ട് പോവുകയാണ് അല്ലേ? ചിത്രം നോക്കൂ. നിങ്ങളിത് നന്നായി വായിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ആദ്യത്തെ വരിയുടെ അർത്ഥം പറയാം. നീലെ ആസ്മാൻ സേ ഉദരി നീലി ഏക്ക് നിരാലി ചിടിയ. നീലെ ആസ്മാൻ നീലാകാശം, നീലേ നീല, ആസ്മാൻ ആകാശം, നീലേ ആസ്മാൻ സേ ഉദരി നീലാകാശത്തിൽ നിന്നും ഇറങ്ങി, നീലിയേക്ക് നിരാലി ചിടിയ നീല നിറമുള്ള ഒരു വിചിത്രമായ പക്ഷി. നീലാകാശത്തിൽ നിന്നും ഇറങ്ങി നീല ഒരു വിചിത്രമായ പക്ഷി, ഗാത്തി ഉടിനെ വാലി ചിടിയ പാടിക്കൊണ്ട് പറക്കുന്ന ചിടിയ. അത് പാടിക്കൊണ്ടാണ് പറന്നു വരുന്നത്. ആ ചിടിയ എങ്ങനെയാ വരുന്നത്? ഗാത്തി ഉടിനെ വാലി ചിടിയ ഉടുത്തി ഗാനെ വാലി ചിടിയ, പറന്നുകൊണ്ട് പാടുന്നു. ആദ്യം പാടിക്കൊണ്ട് പറക്കുന്നു, രണ്ടാമത് പറന്നുകൊണ്ട് പാടി വരുന്നതാണ് ആര്? ഏ നീലി ചിടിയ. യഹ് നീലി ചിടിയ. നീലി ആസ്മാൻ സേ ഉദരി നീലി ഏക്ക് നിരാലി ചിടിയ ഗാത്തി ഉടിനെ വാലി ചിടിയ ഉടുത്തി ഗാനെ വാലി ചിടിയ. ഏക്ക് നിരാലി നീലി ചിടിയ നീലെ ആസ്മാൻ സേ ഉദരി ഗാത്തി ഉടിനെ അതെങ്ങനെയാ വരുന്നത്? ഗാത്തി ഉടുക്കറായ അവർ ഉടുത്തി ഗാനെ വാലി ചിടിയ. അത് പറന്നുകൊണ്ട് പാടിക്കൊണ്ട് പറക്കുന്നു, അതോടൊപ്പം പറന്നുകൊണ്ടും പാടുന്നു. പാടിക്കൊണ്ട് പറന്നു വരുന്നു. പിന്നെ തിരിച്ചു പോകുമ്പോഴോ അപ്പോഴും പാടിക്കൊണ്ട് പറന്നു പോകുന്നു. കോൻ ഏക നീലി ചിടിയ. നീലി ചിടിയ, നീലി ചിടിയ കഹാം സെ ആയ? എവിടുന്നാ വരുന്നത്? നീലി ആകാശ സേ, നീലി ആകാശ സേ, നീലെ ആസ്മാൻ സേ ഉദരി നീലി ഏക്ക് നിരാലി ചിടിയ ഗാത്തി ഉടിനെ വാലി ചിടിയ ഉടുത്തി ഗാനെ വാലിയ ചിടിയ. നിങ്ങൾ ആ സന്ദർഭം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നീല പക്ഷി ആ നീലാകാശത്തിൽ നിന്നും പാട്ടുപാടിക്കൊണ്ട് വരുന്നു. അതിനുശേഷം പാടിക്കൊണ്ടത് പറന്നും പോകുന്നു അല്ലേ? Is പുൻകി സേ ഉസ് പുൻകി പർ. ഈ പുൻകി അതായത് ചില്ല, ചില്ലയുടെ അഗ്രം, മരത്തിൻ്റെ ചില്ലയുടെ അഗ്രത്തിനാണ് പുൻകി പറയുന്നത്. പുൻകി ഉസ് പുൻകി പർ ഈ ചില്ലയിൽ നിന്നും ആ ചില്ലയിലേക്ക് ഉടുക്കർ ജാനേ വാലി ചിടിയ. പക്ഷികൾ മരത്തിലിരിക്കുമ്പോൾ ഒരിടത്തുനിന്ന് പറന്ന് അപ്പുറത്തേക്ക് പോകില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ചില്ലയിൽ നിന്നും മറ്റൊരു ചില്ലയിലേക്ക് പറക്കുന്നു, അങ്ങനെയുള്ള ചിടിയ. ഇൻ പത്തോംസേ ഈ ഇലകളിൽ നിന്ന് ഉൻ പത്തോമേം ആ ഇലകളിലേക്ക്, ഇൻ പത്തോമേം ഉൻ പത്തോമേ ഈ ഇലയിലും ആ ഇലയിലും ചിപ്പർ ഗാനേ വാലി ചിടിയ, ചിപ്പുക്കർ മറഞ്ഞിരുന്നിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ചിടിയ. ചിപ്പുക്കർ മറഞ്ഞിരിക്കുക. ഇൻ പത്തോമേം ഉൻ പത്തോമേ ഈ ഇലകളിലും ആ ഇലകളിലും ചിപ്കർ ഗാനേ വാലി ചിടിയ മറഞ്ഞിരുന്നു കൊണ്ട് പാടുന്ന പക്ഷി. അപ്പോൾ മരത്തിലെ ഈ ചില്ലയിന്ന് is പുൻകീസെ ഉസ് പുൻകി പർ ഉടുക്കർ ഗാനേ വാലി ചിടിയ ഇൻ പത്തോമേ ഉൻ പത്തോമേ ചിപ്കർ ഗാനേ വാലി ചിടിയ. ഈ ഇലയിലും ആ ഇലയിലും മറഞ്ഞിരുന്നു കൊണ്ട് പാടുന്ന ചിടിയ. പർ ഫടുക്കാക്കർ നീച്ചേ ആക്കർ. പർ ഫടുക്കാക്കർ, പർ എന്ന് പറഞ്ഞാൽ ചിറക്, പർ ചിറക്, ചിറക് ഫടുക്കാക്കർ എന്ന് പറഞ്ഞാൽ ചിറകടിക്കുക, പർ പടുക്കാക്കർ എന്ന് പറഞ്ഞാൽ ചിറകടിച്ചുകൊണ്ട്, നീച്ചേ ആക്കർ നീച്ചേ താഴെ, ആക്കർ വന്നിട്ട്, പർ ഫടക്കാക്കർ നീച്ചേ ആക്കർ ചിറകടിച്ചുകൊണ്ട് താഴെ വന്നിട്ട്, ദാനാ ഖാനേ വാലി ചിടിയ, ദാന ധാന്യം, ഖാനേ വാലി തിന്നുന്ന, ചിടിയ പക്ഷി. അതായത് ചിറക് അടിച്ച് താഴേക്ക് വന്നിട്ട് ധാന്യം തിന്നുന്ന ചിടിയ. ചിറകടിച്ച് നീച്ചേ ആക്കാർ ദാനാ ഖാനേ വാലി ചിടിയ. ദാനാ ഖാക്കർ വഹ് ഫടുക്കാക്കർ, ദാനാ ഖാക്കർ ധാന്യം കഴിച്ചിട്ട്, പർ പടുക്കാക്കർ ചിറകടിച്ചിട്ട്, ഛടൂട് ജാനേ വാലി ചിടിയ പെട്ടെന്ന് പറന്നു പോകുന്ന ചിടിയ. ആദ്യം എങ്ങനെയാണ് വരുന്നത്? ചിറകടിച്ച് താഴെ ഇറങ്ങി ധാന്യം കൊത്തി തിന്നുന്നു അല്ലേ? അങ്ങനെയുള്ള ചെടിയ. അതിനുശേഷം എന്താ ചെയ്യുക? ദാനാ ഖാക്കർ ധാന്യം കഴിച്ചിട്ട് തിന്നിട്ട്, പർ പടുക്കാക്കർ പർ പടുക്കാക്കർ ചിറകടിച്ചിട്ട്, ഛട് ഉട് ജാനേ വാലി ചിടിയ, ഛട് പെട്ടെന്ന് സഡൻലി ജൽദി ജൽദി ഉട് ജാനേ വാലി ചിടിയ പെട്ടെന്ന് പറന്നു പോകുന്ന പക്ഷി. നമ്മളൊരു പക്ഷിയെ നിരീക്ഷിച്ചാൽ അറിയാം, വീട്ടിൽ വരുന്ന ഒരു പക്ഷിയെ നിരീക്ഷിച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കാം. Is ടാലീസേ ഉസ് ടാലി പർ, ഈ ചില്ലയിൽ നിന്നും ആ ചില്ലയിലേക്ക്, ഈ ടാലീസേ ഉസ് ടാലി പർ, ഈ ചില്ലയിൽ നിന്നും ആ ചില്ലയിലേക്ക്, ഉഡൂഡ് ജാനേ വാലി ചിടിയ, പറന്നു പോകുന്ന ചിടിയ, ഈ ചില്ലയിൽ നിന്നും ആ ചില്ലയിലേക്ക് പറന്നു പോകുന്ന ചിടിയ. ലാക്കു ബുലാവും ലേക്കിൻ മേരെ പാസ് ന ആനേ വാലി ചിടിയ. ലാക്ക് ലക്ഷം, ലാക്ക് എന്താണ്? ലക്ഷം. ലാക്ക് ബുലാവും ലക്ഷം പ്രാവശ്യം വിളിച്ചാലും, ബുലാ വിളിക്കുക, ബുലാവും വിളിച്ചാലും, ലേക്കിൻ മേരെ പാസ് ന ആനേ വാലി ചിടിയ. അപ്പോൾ ഒരു ചില്ലയിൽ നിന്നും മറ്റൊരു ചില്ലയിലേക്ക് പറന്നു പോകുന്ന ചിടിയ, ആ ലക്ഷം പ്രാവശ്യം വിളിച്ചാൽ എൻ്റെ അടുത്തേക്ക് വരാത്ത ചിടിയ, എൻ്റെ അടുത്തേക്ക് വരാത്ത ചിടിയ. പക്ഷിയെ വിളിച്ചാൽ വരാറുണ്ടോ? ഇല്ല, വരില്ല. എന്തുകൊണ്ടാണ് വരാത്തത്? അത് പേടിച്ചിട്ടാണ് അല്ലേ? നമ്മൾ പിടിക്കും എന്ന് പേടിച്ചിട്ടാണ്. നോക്ക്, ഈ സ്റ്റാലീസേ ഉസ് ടാലി പർ ഉഡൂഡ് ജാനേ വാലി ചിടിയ ലാക്കു ബുലാവും ലേക്കിൻ മേരെ പാസ് ന ആനേ വാലി ചിടിയ. അടുത്ത് നോക്കൂ, നീലെ ആസ്മാൻ സേ ഉദരി നീലി ഏക്ക് നിരാലി ചിടിയ ഗാത്തി ഉടിനെ വാലി ചിടിയ ഉടുത്തെ ഗാനെ വാലി ചിടിയ. അത് ആദ്യത്തെ നാല് വരിയാണ്. നീലാകാശത്തിൽ നിന്നും ഒരു നീലപ്പക്ഷി താഴേക്ക് ഇറങ്ങി വന്നു. അതെങ്ങനെയാ വന്നത്? ഗാത്തി ഉടിനെ, ഗാനാ ഗാക്കർ, ഗാനാ ഗാക്കർ ഉടിനെ വാലി ചിടിയ അല്ലേ? പാട്ടുപാടിയിട്ട് പറന്നു വരുന്ന ചിടിയ. ഉടുക്കർ ഗാനേ വാലി ചിടിയ, പറന്നിട്ട് പാടുന്ന ചിടിയ. അങ്ങനെയുള്ള ചിടിയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുള്ള ചിടിയ? നിരാലി ചിടിയ, നീലി നിരാലി ചിടിയ, നീല നിറത്തിലുള്ള വിചിത്രമായ ചിടിയ, നീലി നിരാലി ചിടിയ. നീലി നിരാലി ചിടിയാണ് പാടിക്കൊണ്ട് വന്നത് അല്ലേ? മനസ്സിലായോ എന്താണെന്നുള്ള കാര്യം? നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു പക്ഷിയെ നിരീക്ഷിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ കാണാം അല്ലേ? പക്ഷി പതുങ്ങി പതുങ്ങി മരച്ചില്ലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോകുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? നമ്മുടെ കണ്ണിൻ്റെ ആ ദൃഷ്ടി ഒന്ന് മാറിക്കഴിഞ്ഞാൽ അത് ഓടി വന്ന് എന്തെങ്കിലും കൊത്തിയെടുത്തിട്ട് പോകും അല്ലേ? മറഞ്ഞിരുന്ന് ഇലകളുടെ ഇടയിൽ മറഞ്ഞിരുന്ന് പാടാറുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. കവി അത് വളരെ വിശദമായിട്ട് എഴുതിയിരിക്കുകയാണ്. കവിത ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം ഒന്ന് അറിയിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.